താൻ ജീവിതത്തിൽ വീണ്ടും സിംഗിളായെന്ന് വെളിപ്പെടുത്തി നടൻ Shine Tom Chacko. താരത്തിന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലാണ് ഷൈൻ ഈ കാര്യം പറഞ്ഞത്. തന്നെ കൊണ്ട് ഒരു റിലേഷൻഷിപ്പ് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന് വീണ്ടും തെളിയിച്ചെന്നും ടോക്സിക് റിലേഷൻഷിപ്പുകൾ അവസാനിപ്പിക്കുകയാണ് നല്ലതെന്നും ഷെയ്ൻ തുറന്നു പറഞ്ഞു. അഭിനയവും ജീവിതവും രണ്ട് രീതിയിൽ കൊണ്ടുപോകണമെന്ന് കരുതിയത്, എന്നാൽ എന്നെക്കൊണ്ട് അതിന് സാധിക്കുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞു. ഒരു ബന്ധം അവസാനിക്കുമ്പോൾ ആദ്യം കുറച്ച് വിഷമം തോന്നും. ആ സമയം കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കുമെന്നും ഷെയ്ൻ കൂട്ടിച്ചേർത്തു. ജീവിതത്തിൽ ഒരു പെണ്ണ് വേണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. പ്രണയവും താല്പര്യമില്ലായിരുന്നു. എന്നാൽ അതിലേക്ക് ചെന്ന് പെടുകയാണ്. നമ്മുടെ മാനസിക ബലഹീനതകൾ കൊണ്ടാവാം. ഇപ്പോൾ ആ ബന്ധവും അവസാനിച്ചു. ഒരു റിലേഷനാകുമ്പോൾ ഒരു കാര്യം നഷ്ടമാകും. അത് എനിക്കും മറ്റൊരു വ്യക്തിക്കും ജീവിതത്തിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. ആ വ്യക്തിയെ കൂടുതൽ സ്നേഹിക്കുന്നതിനാൽ തന്നെ എനിക്കൊപ്പം നിൽക്കണമെന്ന് പറയാൻ കഴിയില്ല. ഞങ്ങൾ നല്ല പ്രണയത്തിലായിരുന്നു. എന്നാൽ ആ ബന്ധം ടോക്സിക്കായി മാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭയങ്കര ടോക്സിക് ആയതുകൊണ്ടാണ് കൂടുതൽ റൊമാൻറ്റിക് ആകുന്നത്. പക്ഷേ ആ അവസ്ഥ എനിക്ക് എപ്പോഴും നിലനിർത്താനാകില്ല. ചില സമയത്ത് എനിക്ക് സ്വയം നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കാൻ എൻ്റെ മനസ്സിന് പറ്റും. നടനെന്ന നിലയിൽ അതെനിക്ക് ഗുണമാണ്. എന്നാൽ പാർട്ട്ണർക്കിടയിൽ അതൊരു പ്രശ്നമാണ്. ഒരു കാര്യം സുഖമായി പോകണമെങ്കിൽ അത് ഒഴിവാക്കണം. സ്നേഹവും പ്രണയവും രണ്ടാണ്. സ്നേഹം എല്ലാവരോടും ഒരുപോലെയായിരിക്കും. ആരെയും കുറ്റപ്പെടുത്താനില്ല, സംശയിക്കാനുമില്ല. പൊസസീവിനും സംശയത്തിനും ഇടയാക്കും. എൻ്റെ മാത്രമെന്ന ചിന്ത അങ്ങനെയാണ് വരുന്നത്.